ഹൗ ഹി ജോയിൻഡ് സി പി ഐ എം ആസ് എ വോളണ്ടിയർ അവന് ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ നോട്ട് ടെൻത്ത് സ്റ്റാൻഡേർഡ് സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ ഹി വാസ് നോട്ട് ലൈക് ദി അതർ ചിൽഡ്രൻ സ്കൂളിൽ നിന്ന് വന്ന് ഹി ത്രോ ഹിസ് ബാക്ക് പാക്ക് ടി വിൻ സിറ്റ് ഇൻ ഫ്രണ്ട് ഓഫ് ദ ടി വി ആൻഡ് ടി വി കാണും കാണുന്നത് പാർലിമെൻ്റ് ചാനലാണ് അവിടെ എല്ലാവരും ദേ വിൽ ബി ഫൈറ്റിംഗ് വിത്ത് ഈച്ചർ ത്രോയിങ് മൈക്ക് ഇറ്റ് വാസ് പെർഫെക്ട്ലി നാച്ചുറൽ ഫോർ ഹിം മൈ നോർമൽ ഫോർ ഹിം ഐ യൂസ് ടു വണ്ടർ വാട്ട് കെൻഡ് എ ചൈൽഡ് ഹവേ ഗിൻ ബർത്ത് ടു When children should be watching comics or you know some uh, you know super, uh, you know man serial or something like that he's watching this and uh, slowly avana padikandarangi thodangi philosophical books and political books padikan thodangi and das capital padichapo avante age probably 12 12 he finished reading das capital appo 12 vayasu ullapo he went to the cpi party ഇൻ ടി നഗർ നിങ്ങൾക്കറിയാം ടി ടി നഗർ അല്ലേ സോ അവിടെ പോയിട്ട് ഹി ഗോട്ട് ഡ്രോപ് അറ്റ് ദ എൻഡ് ഓഫ് ദ സ്ട്രീറ്റ് ബികോസ് ഹി ഡൻ വാണ്ട് സി പി എം പീപ്പിൾ ടു നോ ദി ഹാസ് എ കാർ സോ അവിടെ നിന്ന് ഹി വെൻ ബൈ ഓട്ടോ ആർ ബൈ വാക്കിംഗ് അവിടെ പോയിട്ട് ആൻഡ് വാട്ട് ഐ ലൈക്ക് ടു വാസ് ദാസ് ക്യാപിറ്റൽ ആണ് അവൻ്റെ വിസിറ്റിംഗ് കാർഡ് അത് കണ്ടപ്പോൾ ഇമീഡിയറ്റ്ലി ദേ ആസ്റ്റം ടു ഈറ്റ് ലഞ്ച് ഐ തിങ്ക് ദാറ്റ് ഇസ് ദി ഗ്രേറ്റ്നസ് ഓഫ് ദ പാർട്ടി അവൻ പേരെന്താണെന്ന് ചോദിച്ചില്ല നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചില്ല വാട്ട് ഇസ് യുവർ ഇൻട്രസ്റ്റ് എനിക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചില്ല കം ഹാവ് ലഞ്ച് എന്ന് ദി ഗീവ് എം ലഞ്ച് ലഞ്ച് കഴിഞ്ഞിട്ട് ഈ വെൻറ്റ് ടു ദി ഓഫീസ് അപ്പോൾ അവർ ദു ഹിം ടു ദി സെക്രട്ടറി ആൻഡ് പീപ്പിൾ ഇൻ ദ ഹയർ ലെവൽ അപ്പോൾ ചോദിച്ചു വാട്ട് ഇസ് യുവർ നേം എൻ്റെ നെയം നന്ദനാട് ഫാറിൻ്റെ പേര് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു മണിരത്നം പറഞ്ഞില്ല സുബ്രഹ്മണ്യം പറഞ്ഞു ഓ ഏത് സുബ്രഹ്മണ്യം ജി സുബ്രഹ്മണ്യം ജി സുബ്രഹ്മണ്യാണ് അവരുടെ പേര് ഗോപാലരത്നം സുബ്രഹ്മണ്യൻ അവരുടെ പേര് പിന്നെ അമ്മേൻ്റെ പേരെന്താണ് പറഞ്ഞപ്പോൾ കലം പറയാൻ കഴിഞ്ഞില്ല സുഹാസിനി എന്ന് പറഞ്ഞപ്പോ സുഹാസിനി മണിരത്തിണ്ട് മോനാണോ സോ ദം അവർക്ക് അവർക്കറിയോ നിങ്ങൾ ഇവിടെ വരുന്നത് അവർക്ക് എന്തിനാ അറിയണം മൈ ഡിസിഷൻ അല്ലേ സോ ദാറ്റ് ഇസ് നന്ദൻ ഫോർ യു